ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റെട്ടാം ദശകം നിഷ്കള ബ്രഹ്മോപാസനം ശ്ലോകം പത്ത്. സത്യം ശുദ്ധം വിബുദ്ധം ജയതി തവ വപുർനിത്യമുക്തം നിരീഹം നിർദ്വന്ദ്വം നിർവികാരം നിഖില ഗുണഗണവ്യഞ്ജനാധാരഭൂതം നിർമൂലം നിർമ്മലം തം നിരവധി മഹിമോല്ലാസി നിർലീനമന്തർനിസ്സംഗാനാം മുനീനാം നിരുപമ പരമാനന്ദ സാന്ദ്രപ്രകാശം. ഓം നമോ നാരായണായ. സാരാംശം: സത്യവും ശുദ്ധവും വിബുദ്ധവും നിശ്ചേഷ്ടവും അദ്വിതീയവും നിർവികാരവും സകല ഗുണഗണങ്ങളെയും വ്യഞ്ജിപ്പിക്കുന്നതും നിർമൂലവും നിർമ്മലവും അളവറ്റ മഹിമകളാൽ വിളങ്ങുന്നതും നിസ്സംഗന്മാരായ മുനിമാരുടെ ഹൃദയത്തിൽ വിലയിച്ചിരിക്കുന്നതും കിടയറ്റ ആനന്ദവും സാന്ദ്രമായ പ്രകാശവും സ്വരൂപമായതും ആയ അങ്ങയുടെ ദിവ്യമംഗളവിഗ്രഹം സർവോത്കർഷേണ വർത്തിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.